കർവ് ഇവി എന്ന കൂപ്പെ എസ്യുവിക്ക് പിന്നാലെ കർവിന്റെ പെട്രോൾ, ഡീസൽ വേർഷനുകൾ സെപ്റ്റംബർ 2-ന് ടാറ്റ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. സ്റ്റൈലിഷ് സ്ലോപ്പിംഗ് റൂഫ് ലൈനും കൂപ്പെ എസ്യുവി ഡിസൈനുമാണ് കർവിന്. ടാറ്റയുടെ ഏറ്റവും പുതിയ മോഡുലാർ സ്കെയിലബിൾ അറ്റ്ലസ് പ്ലാറ്റ്ഫോമിലാണ് കർവ് നിർമ്മിച്ചിരിക്കുന്നത്. Smart, Pure, Creative, Creative Plus, Accomplished, Accomplished Plus എന്നിങ്ങനെ ആറ് പ്രധാന വേരിയന്റുകളാണ് ടാറ്റ കർവിന്റെ ഐസ് വേർഷനുള്ളത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള എക്സ്റ്റീരിയർ ഡിസൈനാണ് കർവിന് ടാറ്റ നൽകിയിരിക്കുന്നത്. LED headlight, LED DRLിനെ connect ചെയ്യുന്ന LED light bar എന്നിവയും നൽകിയിരിക്കുന്നു. കോർണറിംഗ് ഫംഗ്ഷനുള്ള LED fog ലൈറ്റും സീക്വൻഷ്യൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സും നൽകിയിട്ടുണ്ട്. Gloss black painted body cladding, flush door handles, 18 inch alloy wheel എന്നിവ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നു. ഫ്രണ്ട് ഡിസൈനിലെ പോലെ തന്നെ റിയർ LED tail ലാമ്പുകളെ കണക്ട് ചെയ്യുന്ന LED light bar മറ്റൊരു പ്രത്യേകതയാണ്. ഹർമന്റെ 12.3 inch touch screen infotainment സിസ്റ്റത്തിൽ വയർലെസ് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേയും നൽകിയിരിക്കുന്നു. 10.2 inch digital instrument cluster, full width navigation, ambient lighting, panoramic sunroof, four spoke steering wheel, ventilated front സീറ്റുകൾ, ലെതററ്റ് അപ്പോൾസ്ട്രി എന്നിവ ഇന്റീരിയറിലെ പ്രത്യേകതകളാണ്. 500 ലിറ്ററാണ് കർവിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ 60-40 ഫോൾഡ് ചെയ്ത് ബൂട്ട് സ്പേസ് 973 ലിറ്ററായി ഉയർത്താൻ കഴിയും. കർവിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 4310 mm ലെങ്തും 1810 mm വിഡ്ത്തും 1637 mm ഹൈറ്റുമുണ്ട്. 2560 mm ആണ് wheel base. Six air bag, all four disc brake, TPMS, TCS, ESP, electronic parking brake with auto hold, 360 degree camera, level 2 ADAS എന്നിവയും കർവിന്റെ സേഫ്റ്റിയുടെ ഭാഗമായി നൽകിയിരിക്കുന്നു. 1.2 litre turbo petrol engine 120 HP, 170 NM ടോർക്കും new 1.2 litre direct injection turbo petrol engine 125 HP, 225 NM ടോർക്കും produce ചെയ്യുന്നു. 1.5 litre diesel engine പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത് 118 HP ആണ്. Manual transmission, dual clutch automatic എന്നിങ്ങനെ രണ്ട് ഗിയർ ബോക്സ് ഓപ്ഷൻ ആയിരിക്കും കർവിനുണ്ടാകുക. ഈ മോഡൽ പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത് Hyundai Creta, Kia Seltos, Maruti Suzuki grand Vitara, Toyota Hyryder, Citroen Basalt, MG Astor, Honda Elevate, Skoda Kushaq, Volkswagen Taigun എന്നീ മോഡലുകളുമായിട്ടാണ്.